നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശുപാദേ വരുമോ നീ വേഗം, ശ്രീയേശുപാദേ വരുമോ നീ വേഗം, കാലം നീ കളയാതെ, ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ, ആ നീതു മറക്കാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തിനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തിനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. നമ്മുടെ സുരക്ഷിതത്വത്തിനും സംതൃപ്തിക്കും വേണ്ടി ലൗകിക സമ്പത്തിനെ ആശ്രയിക്കുന്നത് എത്ര വലിയ വഞ്ചനയാണ്. കർത്താവായ യേശുക്രിസ്തു ആത്മീക അന്ധതയെക്കുറിച്ച് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കുകയാണ്. പാപമൂലമുണ്ടായ ആത്മീയ അന്ധത കൊണ്ട് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആരെ വിശ്വസിക്കണം എന്നുള്ളതാണ്. ദൈവത്തിലോ അതെയോ പണത്തിലോ. ഒരു ദാസന് രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തിനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും. നാം അർത്ഥശൂന്യവും വിജയകരമല്ലാത്തതുമായ ജീവിതത്തിനുടമയാകും. ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്: God made man, man made money, money made man mad. ദൈവം മനുഷ്യനെ ഉണ്ടാക്കി, മനുഷ്യൻ ധനമുണ്ടാക്കി, ധനം മനുഷ്യനെ ഭ്രാന്തനാക്കി. പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടാൻ ദൈവത്തെ അനുസരിച്ച് ജീവിക്കണം. അപ്പോൾ മാത്രമേ വിജയകരമായ ജീവിതം സാധ്യമാകൂ. സർവ്വ മാനവരാശിയും പാപത്തിന്റെ അധീനതയിൽ കിടക്കുന്നു. മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കാൻ യേശുക്രിസ്തു സ്വർഗം വിട്ട് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ സത്യവെളിച്ചമായ യേശുവിനെ കണ്ടെത്തുന്നു. അവൻ നിത്യജീവൻ പ്രാപിക്കും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.